ഇനിയിപ്പോൾ ഒരു 5 മാസം കൂടി കഴിഞ്ഞാൽ UAEയുടെ സ്വപ്ന ട്രാവൽ പദ്ധതിയായ എത്തിഹാദ് റെയിൽ സാധാരണ യാത്രക്കാർക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്ന വിധത്തിലാകുമെന്ന അറിയിപ്പാണ് എത്തിഹാദ് റെയിലിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത്. പ്രത്യേകിച്ച് Dubai ഭരണാധികാരി his highness Sheikh Muhammad Dubai ഇൽ നിന്ന് ഫുജേറയിലേക്ക് ഒരു ടെസ്റ്റ് റൺ എന്ന രൂപത്തിൽ എത്തിഹാദ് റെയിലിൽ പോയി വന്നതിൻ്റെ ദൃശ്യങ്ങൾ ഇന്ന് പ്രചരിച്ചതോടെ എല്ലാ യാത്രക്കാരും ഉത്സാഹത്തിലാണ്. അബുദാബി അൽ സില മുതൽ ഫുജൈറ വരെയുള്ള എത്തിഹാദ് റെയിൽ 13 ട്രെയിനുകൾ തെറ്റാമറ്റ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന വിധത്തിൽ സജ്ജീകരണമായി. ഒരു ട്രെയിനിൽ 400 പേർക്ക് യാത്ര ചെയ്യാം. വിവിധ ക്ലാസ്സുകളുണ്ടാവും. ഒരു മണിക്കൂറിൽ 200 കിലോമീറ്റർ എന്ന വേഗതയായിരിക്കും പരമാവധി ഉണ്ടാവുക. എന്ന് വെച്ചാൽ Dubai ഇൽ നിന്ന് അബുദാബി പോകാനൊക്കെ ഒരു മണിക്കൂറിന് താഴെ മതി എന്ന രൂപത്തിലാണ് അതിൻ്റെ സ്റ്റേഷനുകളും വേഗതയും ഒക്കെ ക്രമീകരിച്ചിരിക്കുന്നത്. ഏതായാലും 2026 പിറക്കുമ്പോൾ എല്ലാവരും വിചാരിച്ചിരിക്കുന്ന ആ ട്രാവൽ പദ്ധതി എത്തിഹാദ് റെയിൽ പ്രാബല്യത്തിൽ വരികയാണ്. നമുക്കിപ്പോഴേ ആശംസകൾ നേരാം. UAEയുടെ താപനില 51 ഡിഗ്രി സെൽഷ്യസ് കടന്നു പോകുന്ന ഈ സാഹചര്യത്തിൽ പുറത്തിറങ്ങുമ്പോൾ നമുക്ക് ദാഹം തോന്നുന്നുണ്ടോ, ക്ഷീണം തോന്നുന്നുണ്ടോ, എന്തെങ്കിലുമൊക്കെ സ്കിൻ അലർജി പോലെ പെട്ടെന്ന് ഇറിറ്റേഷൻ തോന്നുന്നുണ്ടോ, എന്തിന് ഹൃദയമിടിപ്പ് വേഗത കൂടുകയാണോ, നിർജ്ജലീകരണം, വെള്ളം കുടിക്കേ പറ്റൂ, വെള്ളം കുടിച്ചേ പറ്റൂ ഇതൊക്കെ അനുഭവപ്പെടുകയാണോ? അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകം നിരീക്ഷിക്കണം, അതിനുവേണ്ട പ്രതിവിധികൾ സ്വീകരിച്ചിരിക്കണം എന്ന് വിദഗ്ധന്മാർ മുന്നറിയിപ്പ് നൽകുകയാണ്. നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട സമയമാണ്. പ്രത്യേകിച്ച് ഓഗസ്റ്റ് 10, 15 വരെ ഈ കൊടും ചൂടിങ്ങനെ തുടരും UAE എന്നാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രങ്ങൾ പറയുന്നത്. ഇങ്ങനെയൊക്കെ വന്നാൽ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്ന കാര്യം പരമാവധി പുറത്തിറങ്ങാതിരിക്കുക ഈ കൊടും ചൂടുള്ളപ്പോൾ. ഇനി പുറത്തിറങ്ങേണ്ടി വന്നാൽ തന്നെ മാസ്ക് ധരിക്കണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ സൺസ്ക്രീൻ പ്രൊട്ടക്ടർ ഉപയോഗിക്കണമെന്ന് പറയുന്നുണ്ട്. വെള്ളം ഇഷ്ടം പോലെ കുടിക്കുക, ആവശ്യത്തിനപ്പുറം കുടിക്കുക എന്നതാണ് ഡോക്ടർമാർക്ക് നൽകുന്ന നിർദ്ദേശം. ഏതായാലും പ്രത്യേകിച്ച് കാര്യങ്ങളൊക്കെ പരിപാലിക്കണം എന്ന് ഞങ്ങളും ഇപ്പോഴത്തെ ഈ ചൂടിനെ മുൻനിർത്തി ഓർമ്മിപ്പിക്കുകയാണ്. ഓഗസ്റ്റ് 3 ഞായറാഴ്ച മുതൽ ഷാർജ ട്രാഫിക്കിൽ വരുന്ന ചെറിയൊരു മാറ്റം ഒന്ന് ശ്രദ്ധിക്കണം. ഷാർജ മുവൈല കൊമേഴ്ഷ്യൽ ഏരിയയ്ക്കടുത്ത് ഹോളി ഖുർആൻ കോംപ്ലക്സിൻ്റെ അടുത്തായിട്ട് വരുന്ന റൗണ്ട് അബൌട്ട് കുറച്ച് ദിവസത്തേക്ക് അടച്ചിടും. കാരണം എത്തിഹാദ് റെയിലുമായി ബന്ധപ്പെട്ട ചില അറ്റകുറ്റപ്പണികൾ നടക്കുന്നത് കൊണ്ടാണ് ഈ റൗണ്ട് അബൌട്ട് അങ്ങനെ തടസ്സപ്പെടുന്നത് എന്ന് മനസ്സിലാക്കണം. ഓഗസ്റ്റ് 22 വരെ തുടരും എന്നാണ് ഷാർജ RTA അറിയിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രി 51-ാം വയസ്സിൽ ആകസ്മികമായി അകാലത്തിൽ പൊലിഞ്ഞ കലാകാരൻ കലാഭവൻ നവാസ്, അദ്ദേഹത്തിന് കേരളം യാത്ര നൽകി വിട നൽകി. ഇന്ന് ആലുവ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കം നടന്നു. ജീവിതത്തിൻ്റെ വിവിധ തുറകളിലുള്ള ആയിരക്കണക്കിന് ആളുകളാണ് അന്തിമോപചാരം അർപ്പിക്കാൻ വേണ്ടി എത്തിയത്. യഥാർത്ഥത്തിൽ ഒരു അക്ഷരാർത്ഥത്തിലുള്ള ഷോക്കാണ് മലയാളി സമൂഹത്തിന്. അദ്ദേഹത്തിന് ദുശ്ശീലങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. മദ്യപാനമോ പുകവലിയോ ഒന്നുമല്ലായിരുന്നു. പൊതുവെ ആരോഗ്യവാനായിരുന്നു. അവസാന നിമിഷവും ആ ഒരു കലാസപര്യയിലായിരുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം.
അദ്ദേഹത്തിന് ഉച്ചയോടുകൂടി നെഞ്ചുവേദന അനുഭവപ്പെട്ടിരുന്നു എന്ന് സഹപ്രവർത്തകരോടൊക്കെ പറഞ്ഞു, പ്രകമ്പനം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച്. എന്നിട്ട് ഒരു സിനിമ ഷൂട്ടിംഗ് താൻ കാരണം മുടങ്ങണ്ടെന്ന് കരുതി രാത്രി ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ആശുപത്രി പോകാമെന്നൊക്കെ കരുതിയിരുന്ന് ഹോട്ടലിൽ വന്ന് ചെക്കൗട്ട് ചെയ്യുന്നതിന് മുമ്പാണ് ഇങ്ങനെ പെട്ടെന്ന് കുഴഞ്ഞു വീണതും മരണത്തിലേക്ക് പോയതും. ഏതായാലും ഞങ്ങളും ആ ദുഃഖത്തിൽ, കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ, നാട്ടുകാരുടെ ദുഃഖത്തിൽ, കലയെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും ദുഃഖത്തിൽ പങ്കുചേരുകയാണ്. ഒപ്പം ഇന്ന് മഹാരാജാസ് കോളേജിലെ ദീർഘകാലം അധ്യാപകനായിരുന്ന 50-ലധികം കൃതികളുടെ കർത്താവായ MK Sanu master, എല്ലാവരുടെയും പ്രിയപ്പെട്ട സാനു മാസ്റ്റർ കുറച്ച് ദിവസങ്ങളായി ആശുപത്രിയിലായിരുന്നു. 98 വയസ്സായിരുന്നു. ഇന്ന് വിട പറഞ്ഞു. എഴുത്തച്ഛൻ പുരസ്കാരമടക്കമുള്ള നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള, ഭാഷയുടെ കാര്യത്തിൽ എല്ലാവർക്കും ഒരു സംശയം ദൂരീകരിക്കാൻ അത്താണിയായി കണ്ട സാനു മാസ്റ്റർ വിട വാങ്ങിയിരിക്കുകയാണ് എന്ന വാർത്തയും ഇന്ന് വൈകുന്നേരം വരികയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോട് ഭാഷയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഉണ്ടായിരിക്കുന്ന ഈ നഷ്ടത്തിൽ ഞങ്ങൾ അനുശോചനം അറിയിക്കുന്നു.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda RS, Tasi Golden Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Ar-Rahmani Perfumes, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.